എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ തൊടുകുറി വിശകലനം ചെയ്യുവാനായി നമ്മൾ ഇന്നിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് നിറങ്ങളാണ്. നിറങ്ങളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറി ആയതിനാൽ ഇവിടെ നൽകിയിരിക്കുന്നതിൽ ആദ്യത്തേത് ഓറഞ്ച് നിറവും രണ്ടാമത്തേത് ഒരു പച്ച നിറവുമാണ്. ഇതിൽ ഒരെണ്ണം നിങ്ങൾ തിരഞ്ഞെടുക്കണം. പ്രത്യേകം ഓർമ്മിക്കേണ്ട ഒന്ന് എന്താണെന്നാൽ, വെറുതെ ഏതെങ്കിലും ഒരെണ്ണം അലക്ഷ്യമായി തിരഞ്ഞെടുത്താൽ പോരാ എന്നത്. നിങ്ങളുടെ മനസ്സിലെ വിഷമതകൾക്ക് കാരണമായ പ്രശ്നങ്ങൾ എന്താണോ അത് മനസ്സിൽ വെച്ച് നിങ്ങൾ ചിന്തിക്കുമ്പോൾ ആ പ്രശ്നങ്ങളോട് സാമ്യം വരുന്ന, അതിനോട് ചേർച്ചയുണ്ടെന്ന് നിങ്ങളുടെ മനസ്സ് പറയുന്ന നിറം ഏതാണോ അതാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. അങ്ങനെ നിങ്ങൾ തിരഞ്ഞെടുത്താൽ മാത്രമേ ഇവിടെ പറയുന്ന ഈ തൊടുകുറി ഫലങ്ങൾ നിങ്ങൾക്ക് കൃത്യമായി അനുഭവത്തിൽ വരികയുള്ളൂ. ഏവരും തന്നെ ഇതിൽ ഒരു നിറം തിരഞ്ഞെടുത്തുവെന്ന് കരുതുന്നു. ഇനി നിങ്ങളെക്കുറിച്ചുള്ള, നിങ്ങളുടെ ആഗ്രഹങ്ങളെക്കുറിച്ചുള്ള തൊടുകുറി ഫലങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ നിറമായ ഓറഞ്ച് നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ഇതുവരെ നിങ്ങൾ കടന്നുവന്ന ജീവിതയാത്രയിൽ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ ആരോഗ്യപരമായ പ്രശ്നങ്ങളും അനുഭവിച്ചവരാവാം. ഒരുപക്ഷെ ഈ ഒരവസ്ഥയ്ക്ക് ഇപ്പോൾ നേരിയ ശമനവും ഉണ്ടായിരിക്കാം. ഇതെല്ലാം പരിപൂർണമായി ഒന്ന് മാറി അധികം അലട്ടലുകൾ ഒന്നും കൂടാതെ ഇനിയുള്ള നാളുകളിൽ ജീവിതം നയിക്കണം എന്ന് തന്നെയാണ് നിങ്ങളുടെ അതിയായ ആഗ്രഹം. ഈ തൊടുകുറി ഫലത്തിൽ അത്തരത്തിലുള്ള ഒരു മാറ്റം തന്നെയാണ് കാണുവാനായി സാധിക്കുന്നത്. എന്നാൽ ചില കാര്യങ്ങൾ നിങ്ങൾ പ്രധാനമായും മനസ്സിലാക്കേണ്ടതായുണ്ട്. ചില വ്യക്തികളുടെ അപ്രതീക്ഷിതമായ ഇടപെടലുകൾ മൂലം നിങ്ങൾ ആഗ്രഹിക്കുന്നതായ കാര്യങ്ങളിൽ ഒരൽപ്പം തടസ്സം നേരിടുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ലക്ഷ്യം മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ മുൻപോട്ട് പോകണം എന്ന കാര്യമാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. ഒരുപക്ഷെ നിങ്ങളെ നല്ലതുപോലെ അടുത്തറിയുന്നവർ തന്നെയാണ് നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ഒരു വിലങ്ങുതടിയായി മാറുന്നത് എന്നതാണ് വാസ്തവം. ഇതിന് പ്രധാനമായ ഒരു കാരണമെന്താണെന്നാൽ, അവർക്ക് ലഭിക്കാത്ത സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടിയെത്തുമ്പോൾ ഉണ്ടാകുന്ന അസൂയ തന്നെയാണ്. എന്നിരുന്നാലും ആരെയും തന്നെ ശത്രുക്കളായി കാണുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് നിങ്ങളുടെ പ്രത്യേകത. അനാവശ്യമായ കാര്യങ്ങളിൽ ഇടപെടുവാനും അഭിപ്രായങ്ങൾ പറയുവാനും നിങ്ങൾക്ക് ഒരു താല്പര്യവും ഉണ്ടാവുകയുമില്ല.
ആരൊക്കെ നിങ്ങളെ ദ്രോഹിച്ചു കഴിഞ്ഞാലും അവരെ ഉപദ്രവിക്കുവാൻ, അതിന് പകരം ചോദിക്കുവാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുമില്ല എന്നുള്ളതും ഒരു വാസ്തവമാണ്. അതുവഴി രക്ഷപ്പെടുകയാണെങ്കിൽ അവർ രക്ഷപ്പെട്ടോട്ടെ എന്ന മനോഭാവമായിരിക്കും നിങ്ങൾക്ക്. തനിക്ക് തൻ്റെ കാര്യം എന്ന നിലപാടിലാവും നിങ്ങൾ മുന്നോട്ടു പോകുന്നത് എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ആയതുകൊണ്ട് തന്നെ മറ്റുള്ളവരോട് ശത്രുത വെച്ചുകൊണ്ട് പെരുമാറുവാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുമില്ല. എന്നാൽ നിങ്ങളുടെ ശത്രുക്കൾ നിമിത്തം ചില ദോഷങ്ങൾ നിങ്ങളുടെ കുടുംബ ജീവിതത്തിലേക്ക് വന്നു ചേരാനുള്ള സാധ്യതയുമുണ്ട്. ഇത് ചില തടസ്സങ്ങൾ തന്നെ സൃഷ്ടിച്ചേക്കാം. ആയതുകൊണ്ട് തന്നെ അത് കണ്ടറിഞ്ഞ് നിങ്ങൾ പ്രവർത്തിക്കേണ്ടതുണ്ട്. ഇഷ്ടദേവതകളുടെ പ്രധാനപ്പെട്ടതായ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്ന വേളയിൽ ശത്രുസംഹാര പൂജകൾ നടത്തുന്നത് അനിവാര്യമായിരിക്കും. നിങ്ങളുടെ ഉറ്റവരുമായി മാസങ്ങളോ വർഷങ്ങളോ ആയി നിലനിൽക്കുന്നതായ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, തർക്കങ്ങൾ, ഇതിലൊക്കെ ഒരു മാറ്റം വരുവാൻ അല്ലെങ്കിൽ പരിഹാരം കണ്ടെത്തുന്നതിനുള്ള സാഹചര്യങ്ങൾ വരും ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും വന്നു ചേരും. നിങ്ങൾ ഒരു തീരുമാനം എടുക്കുന്നതിന് മുൻപായി തൻ്റെ കുടുംബാംഗങ്ങളുമായി മാത്രം ചർച്ച ചെയ്ത് ഉത്തരത്തിലെത്തുക എന്നത് പ്രത്യേകം ഓർമ്മിക്കുക. ചിലപ്പോഴെങ്കിലും മറ്റുള്ളവരുടെ തെറ്റിദ്ധാരണയാൽ നിങ്ങൾക്ക് കളങ്കം ഏൽക്കേണ്ടി വന്നിട്ടുണ്ടാകാം. അതായത് താൻ ചെയ്യാത്ത ഒരു തെറ്റിന് പഴി കേൾക്കേണ്ടി വന്നിട്ടുള്ളതായ സാഹചര്യം. ഇത് നിങ്ങളുടെ മനസ്സിനെ ഇപ്പോഴും അലട്ടുന്നുമുണ്ടാവാം. എന്നാൽ ഒന്ന് പ്രധാനമായും ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ, കഴിഞ്ഞുപോയ കാര്യങ്ങളെ ഓർത്ത്, നാളുകളെ ഓർത്ത് വിലപിക്കാതെ നാളെയെപ്പറ്റി മാത്രം ചിന്തിക്കുക എന്നത്. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ തളർന്നു പോകാതെ മുന്നോട്ട് നീങ്ങുക തന്നെ ചെയ്യുക. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ തൻ്റെ ഇഷ്ടദേവതകളെ ഒരു നിമിഷം മനസ്സിൽ ധ്യാനിച്ച് പ്രവൃത്തികളിൽ ഏർപ്പെടുക. എന്ത് കാര്യത്തിൽ ഏർപ്പെടുമ്പോഴും ഒരു പോസിറ്റീവായ മനസ്സോടുകൂടി തന്നെ ചെയ്യുക. ഇതിൽ മിക്കവരും തന്നെ പഴയ നാളുകളിൽ ഉണ്ടായിട്ടുള്ള കഷ്ടതകളെ പലപ്പോഴായി ഓർത്ത് വിലപിക്കുന്നവരുമാണ്. എന്നാൽ നിങ്ങൾ തളരുകയല്ലാതെ യാതൊരുവിധ ഗുണവും ഉണ്ടാകുന്നില്ല എന്ന യാഥാർത്ഥ്യം ഓർമ്മിച്ച് ഇനിയുള്ള ദിവസങ്ങളെപ്പറ്റി മാത്രം നിങ്ങൾ ചിന്തിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഇനിയുള്ള ദിവസങ്ങൾ അനുകൂലമായ ഒരു സമയം തന്നെയാണ്.
മാറ്റത്തിൻ്റെ ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ നിറം തിരഞ്ഞെടുക്കുവാൻ നിങ്ങൾക്ക് തോന്നിയത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ ജീവിത സാഹചര്യങ്ങൾ മൂലം തൻ്റെ കുടുംബക്ഷേത്രത്തിൽ മാസങ്ങളായി ദർശനം നടത്താത്തവരുമാകാം നിങ്ങൾ. എന്നാൽ അതിനായി ഒരു സമയം കണ്ടെത്തി ദർശനം നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇത് ഫലത്തിൽ കൂടുതൽ ഗുണം ചെയ്യുന്നതുമാണ്. ഇനി രണ്ടാമത്തെ നിറമായ പച്ച നിറം തിരഞ്ഞെടുത്തവരുടെ ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഇതുവരെയുള്ള തൻ്റെ ജീവിതത്തിൽ ഒട്ടനവധി പ്രയാസങ്ങളും ദുഃഖദുരിതങ്ങളും അനുഭവിച്ചിട്ടുള്ളതായി കാണുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള ദുരിതങ്ങളെല്ലാം ഒന്ന് മാറി ജീവിതത്തിൽ പ്രതീക്ഷിച്ചതുപോലെ അല്ലെങ്കിൽ തനിക്ക് അധികം ആരോഗ്യപരമായ പ്രശ്നങ്ങളൊന്നും കൂടാതെ അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ സാമ്പത്തികപരമായി അധികം പിരിമുറുക്കങ്ങൾ ഉണ്ടാകാതെ മുൻപോട്ട് പോകണം എന്ന് തന്നെയാണ് നിങ്ങളുടെ അതിയായ ആഗ്രഹം. താൻ ആഗ്രഹിച്ചതുപോലെ തന്നെ അല്ലെങ്കിൽ ഒരു പരിധിവരെയെങ്കിലും ഇനിയുള്ള നാളുകളിൽ എൻ്റെ ജീവിതത്തിൽ യാഥാർത്ഥ്യമായി മാറുക തന്നെ ചെയ്യും എന്ന ഉറച്ച ആത്മവിശ്വാസം ഉള്ളവരുമാണ് നിങ്ങൾ. ഒരുപക്ഷെ നിങ്ങൾ മാസങ്ങളായി കൊടുത്തു തീർക്കാൻ ബുദ്ധിമുട്ടുള്ള കടഭാരങ്ങളാൽ വിഷമിക്കുന്നവരുമാകാം. അതുപോലെ തന്നെ സ്വന്തമായി ഒരു ഭവനത്തിനു വേണ്ടി പ്രതീക്ഷകളോടെ കാത്തിരിക്കുന്നവരുമാകാം. എന്നാൽ ചിലർക്ക് വസ്തു ഉണ്ടെങ്കിൽ കൂടിയും അവിടെ ഒരു ഭവനം നിർമ്മിക്കുവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നുമില്ല. പല കാരണങ്ങളാൽ അവയെല്ലാം വഴിമാറി പോകുന്നുവെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കൂടാതെ വർഷങ്ങളായി സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്നവരും ആകാം നിങ്ങൾ. ഇതിനു വേണ്ടിയെല്ലാം ക്ഷേത്രങ്ങൾ തോറും വഴിപാടുകളും പൂജകളും നടത്തി ഫലം ഒന്നും ലഭിക്കാതെ മാനസികമായി വളരെയധികം തളർന്നിരിക്കുന്നവരുമാണ് നിങ്ങൾ. പലപ്പോഴും ഇത്തരത്തിലുള്ള നെഗറ്റീവായ ചിന്തകൾ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തെ ദോഷകരമായി ബാധിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇത് വല്ലാത്തൊരു മാനസിക സംഘർഷത്തിലേക്ക് നിങ്ങളെ കൊണ്ടുചെന്നെത്തിക്കുന്നു. എന്നാൽ കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ ഇത്തരത്തിലുള്ള ഈ വിഷമതകൾക്കെല്ലാം ഒരു മാറ്റം ഉണ്ടാകുവാനായി പോവുകയാണ് എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കഴിഞ്ഞുപോയ സാഹചര്യങ്ങളെ ഓർത്ത് സ്വയം പഴിചാരാതെ നാളെ വരാനിരിക്കുന്ന ദിവസങ്ങൾ എനിക്ക് അനുകൂലമായി മാറും, അല്ലെങ്കിൽ സന്തോഷം ഉളവാക്കുന്ന കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുക തന്നെ ചെയ്യും എന്ന് മാത്രം ചിന്തിക്കുക. ഈ രീതിയിലുള്ള പോസിറ്റീവായ ചിന്തകളോടുകൂടി തന്നെ നിങ്ങൾ വരും ദിവസങ്ങളിൽ നീങ്ങേണ്ടതാണ് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ.
കഴിഞ്ഞ കാലങ്ങളിൽ എനിക്ക് സംഭവിച്ചതെല്ലാം എൻ്റെ ജീവിതത്തിലെ നല്ല നാളേക്ക് വേണ്ടിയായിരുന്നു എന്ന തിരിച്ചറിവിലേക്ക് എത്തുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ നിങ്ങൾ മനസ്സിൽ ആലോചിച്ച ആ ഒരു ആഗ്രഹവുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതെന്താണെന്നാൽ, ചില വ്യക്തികളുടെ അനാവശ്യ ഇടപെടലുകൾ മൂലം നിങ്ങൾ ആഗ്രഹിക്കുന്നതായ കാര്യങ്ങളിൽ ഒരൽപ്പം തടസ്സം നേരിടുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട് എന്നത്. ഇതിനായി ചെയ്യേണ്ടത് എന്താണെന്നാൽ, ഇഷ്ടദേവതയെ ആരാധിക്കുന്നതിൽ ഒരു മുടക്കം വരുത്തരുത് എന്നുള്ളതാണ്. എന്ത് തിരക്കുകൾ തന്നെ വന്നാലും ഇതിനായി പ്രത്യേകം ഒരു സമയം കണ്ടെത്തുക തന്നെ വേണം. ഇപ്രകാരം നീങ്ങിയാൽ പ്രതികൂലമായി ആരൊക്കെ നിന്നാലും അവരെ മറികടന്ന് മുന്നേറി സാഹചര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി മാറ്റുവാനും കഴിയും. വരുന്ന ദിവസങ്ങളിൽ ഈശ്വരന്റെ അനുഗ്രഹത്താൽ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.